എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വില്വമംഗലം സ്വാമിയാരുടെ ദ്വിതീയ സർഗത്തിലെ ഏഴാമത്തെ ശ്ലോകം മുതൽ നോക്കാം. ഏഴാമത്തെയും എട്ടാമത്തെയും ശ്ലോകം മന്ദാക്രാന്ത വൃത്തത്തിലാണ്. വേണീമൂലേ വിരചിത ഘനശ്യാമപിഞ്ചാവചൂഡോ വിദ്യുല്ലേഖാവലയിത ഇവ സ്നിഗ്ധപീതാംബരേണ മാമാലിംഗൻ മരതകമണിസ്തംഭഗംഭീരബാഹു സ്വപ്നേ ദൃഷ്ടസ്തരുണതുളസീഭൂഷണോ നീലമേഘ. ഭംഗ്യാ നീളെ തലയിൽ നിരയായി പീലി ചാർത്തിയിട്ടു മിന്നും മിന്നൽ പോലെ അരയിൽ നിറവാം മഞ്ഞവസ്ത്രം ധരിച്ചും കൈകൾ രണ്ടും മരതകമണിസ്തംഭതുല്യാഭയോലും കണ്ണൻ വന്നൻ കനവിനി കനവിലിവനെ ഗാഢഗാഢം പുണർന്നു. ഒരു സ്വപ്നം കണ്ട കഥയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. സ്വാമിയാർ ഒരു സ്വപ്നം കണ്ടു അത്രേ. എന്ത് സ്വപ്നമാണ് കണ്ടത് എന്ന് നോക്കാം. വേണീമൂലേ വിരചിത ഘനശ്യാമ പിഞ്ചാവചൂഡോ. ഘനശ്യാമ പിഞ്ചാവചൂടം എന്നുവെച്ചാൽ വേണീമൂലേ കെട്ടിവെച്ചിരിക്കുന്ന തലയ്ക്കിടയിൽ, തലമുടി കെട്ടിന്റെ ഇടയിൽ നല്ല ഭംഗിയുള്ള മയിൽപ്പീലികൾ തിരുകിയവനും പിന്നെ മിന്നൽപ്പിണരിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നവനെ പോലെയുള്ള മഞ്ഞപ്പട്ടുടുത്തവനും. മിന്നൽപ്പിണര് പോലെയാണത്രേ മഞ്ഞപ്പട്ടിന്റെ ശോഭ. അത്രയും ശോഭയുള്ള മഞ്ഞപ്പട്ട് ഉടുത്തതുകൊണ്ട് മിന്നൽപ്പിണരിനാൽ ചുറ്റപ്പെട്ടവനാണോ എന്ന് തോന്നും എന്നാണ് പറയണേ. അപ്പൊ അങ്ങനെയുള്ള മഞ്ഞപ്പട്ട് ഉടുത്തവനും പിന്നെ മരതകരത്നം കൊണ്ടുണ്ടാക്കപ്പെട്ട തൂണുകളെ പോലെയുള്ള കൈകളാണത്രേ കൃഷ്ണന്. അങ്ങനെ ഉള്ള മരതകരത്നം കൊണ്ടുണ്ടാക്കപ്പെട്ട തൂണുകളാണ് എന്ന് തോന്നും കൈകൾ കണ്ടാൽ, കൈ ബാഹു ബാഹുക്കൾ കണ്ടാൽ. അങ്ങനെയുള്ള കൈകളോട് കൂടിയവനും പിന്നെ തുളസീമാല ധരിച്ചവനും നീലമേഘനിഭനും നീലമേഘത്തിന്റെ കാന്തിയുള്ളവനും ആയ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു ദിവസം എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് എന്നെ ഗാഢഗാഢം ആലിംഗനം ചെയ്തു എന്നാണ് സ്വാമിയാർ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ടത് ശ്രീ ഈ ഇങ്ങനെയൊക്കെയുള്ള ശ്രീകൃഷ്ണൻ വന്നിട്ട് എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു എന്ന് എനിക്ക് തോന്നി എന്നാണ് സ്വാമിയാർ പറയണത്. ഒരു ദിവസം സ്വപ്നത്തില് ഞാൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടു, എനിക്ക് അങ്ങനെ തോന്നി എന്നാണ് പറയണത്. വില്വമംഗലം സ്വാമിയാര് എന്ന് പറയുമ്പം നീ ശ്രീകൃഷ്ണനെ നേരിട്ട് കാ കണ്ട കണ്ടിരുന്ന ആളാണ്. ഒരു ദിവസം പുറം കൈ കൊണ്ട് മാറ്റിയിരുത്തി എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയി കൃഷ്ണൻ. അന്ന് മുതൽ കണ്ടിട്ടില്ല. ആ ഒരു അന്ന് മുതല് തെരഞ്ഞു നടക്കുകയാണ്, ഭഗവാനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോ ഇനി എന്നെ അനന്തങ്കാട്ടിൽ വന്നാലേ കാണാൻ പറ്റുള്ളൂ എന്നൊരു അശരീരി കേട്ടു അത്രേ. അങ്ങനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ ഭഗവാനെ തന്നെ അന്വേഷിച്ച് നടക്കണ ഒരു ദിവസം സ്വപ്നത്തിൽ വന്നിട്ട് ഗാഢഗാഢം പുണർന്നു എന്ന് എനിക്ക് തോന്നി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അത് ഒരു ഭാഗ്യം അല്ലെ. അടുത്ത ശ്ലോകം മന്ദാക്രാന്ത് തന്നെ. കൃഷ്ണേ കൃഷ്ണേ ഹൃത്വാ വസനനിചയം കൂലകുഞ്ചാധിരൂഢേ മുഗ്ധാ കാചിന്മുഹുരനുനയൈ കിം ന്വിതി വ്യാഹരന്തി സഭ്രൂഭംഗം സദരഹസിതം സത്രപം സാനുരാഗം ഛായാശൗരേ കരതലഗതാന്യംബരാണ്യാചകർഷ. എന്തേ കൃഷ്ണ വസനമഖിലം നീ കവർന്നെന്നുമെല്ലെ ഗോപസ്ത്രീകൾ ത്രപയൊടവനോടോതി സുസ്മേരപൂർവം. പ്രേമോന്മാദാൽ നദിയിലിളകും കൃഷ്ണരൂപം കരത്തിൽ വെച്ചിടും തൻ വസനമുടനെ കൈക്കലാക്കാൻ തുനിഞ്ഞു. യമുനാ നദിയില് ഇറങ്ങി മുങ്ങിക്കുളിച്ച് കളിച്ച് കുളിച്ച് ഇരി നടക്കണ കിടക്കണ ആ സമയത്താണ് ഭഗവാൻ ആരും അറിയാതെ വന്ന് ഗോപസ്ത്രീകളുടെ വസ്ത്രം എടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് എന്താ ചെയ്തത്? കടമ്പിന്റെ മുകളിൽ തൂക്കി അല്ല എന്നാണ്, കടമ്പിന്റെ മുകളിൽ കയറിയിരുന്നു വേണുഗാനം പൊഴിച്ചു എന്നൊക്കെയാണ്. വേണുഗാനം കേട്ടപ്പോഴാണ് ഈ വസ്ത്രമൊക്കെ എടുത്തു കൊണ്ടുപോയത് ഗോപികമാരറിഞ്ഞത് എന്നും ഒക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇതിൽ പറയണത് കൂലകുഞ്ചാധിരൂഢേ എന്നാണ്. കൂലം കൂലം എന്ന് പറഞ്ഞാൽ തീരം, തീരത്തുള്ള കുഞ്ചം എന്ന് പറഞ്ഞാൽ വള്ളിക്കുടില്. ആ യമുനയുടെ തീരത്തുള്ള വള്ളിക്കുടിലിന്റെ ഉള്ളിൽ കയറി എന്നാണ് കേറി എന്നാണ് ഇതിൽ പറയണത്. പക്ഷെ വള്ളിക്കുടിലിന്റെ ഉള്ളിലാവുമ്പോ നിഴല് കാണില്ല. കാണുമോ? വെള്ളത്തിൽ നിഴല് കാണണമെങ്കിൽ അത് തീരത്ത് നിൽക്കുന്ന മരത്തിന്റെ മുകളിൽ തന്നെ ആയാലേ കാണുള്ളൂ. വള്ളിക്കുടിലാവുമ്പോ കാണുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതെന്തായാലും ഇതിൽ പറഞ്ഞിരിക്കുന്നത് യമുനയുടെ തീരത്തുള്ള വള്ളിക്കുടിലില് കേറി എന്നാണ്, വസ്ത്രങ്ങളും അപഹരിച്ച്. അപ്പോൾ ഒരു ഗോപിക അയ്യേ എന്താണ് ഈ കാണിക്കണേ എന്ന് ചോദിച്ചിട്ട് വല്ലാത്ത ലജ്ജയും ലജ്ജയോടുകൂടിയുള്ളൊരു പുഞ്ചിരിയും അനുരാഗം എൻ മുതൽ തുടങ്ങിയ ആ വികാരങ്ങളോട് കൂടിയവളായിട്ട് ഈ നദിയിൽ കാണുന്ന നിഴലിൽ ശ്രീകൃഷ്ണന്റെ പ്രതിച്ഛായ അവിടെ അവിടെ ഇരിക്കുന്ന കൃഷ്ണന്റെ നിഴല് വെള്ളത്തിൽ കണ്ടപ്പോ കൃഷ്ണന്റെ കയ്യിലിരിക്കുന്ന ആ വസ്ത്രം പിടിച്ചു വലിച്ചു തുടങ്ങി എന്നാണ് ഇതിൽ പറയുന്നത്. നിഴലില് നിഴലിലാണ് പിടിച്ചു വലിക്കുന്നത്. വസ്ത്രം കിട്ടുവോ? ഇല്ലല്ലോ. ആകെ വസ്ത്രം ഇല്ലാതെ നിൽക്കുന്നതിന്റെ ലജ്ജയും ഭഗവാനോടുള്ള അനുരാഗവും അതിൻ്റെതായ ആ പുഞ്ചിരിയും ആ എന്താ ചെയ്യണ്ടേന്നറിയാതെ ഭ്രമിച്ചിട്ട് അയ്യോ എന്താ ഇനി ചെയ്യാ, അയ്യയ്യേ എന്താ ഈ കാണിക്കണേ എന്നൊക്കെ ചോദിച്ചിട്ട് ആ നിഴലിൽ കാണുന്ന വസ്ത്രം പിടിച്ചു വലിച്ചു എന്നാണ് പറയണത് ഈ ശ്ലോകത്തിൽ. ഭഗവാന്റെ വികൃതിത്തരങ്ങള് അല്ലെ. അടുത്തതില് ഒരു മോഹം, വില്വമംഗലം സ്വാമിയാര് ഒരു മോഹം പറയാണ്. അതെന്താന്ന് നോക്കാം. അപിജനുഷി പരസ്മിന്നാത്തപുണ്യോ ഭവേയം തടഭുവി യമുനായാസ്താദൃശോ വംശനാള അനുഭവതി യ ഏഷ ശ്രീമദാഭീരസൂനോരധരമണി സമീപാന്യാസധന്യാമവസ്ഥാം. ഇനി ഇവനൊരു ജന്മം ജന്മപുണ്യാൽ ലഭിച്ചാൽ യമുനയൊഴുകുമീ ഭൂതന്നിലെ വേണുവാമോ. യദുകുലമണിവർണ്ണൻ തന്റെ ചുണ്ടോടു ചേർക്കും മുരളികയുടെ ഭാഗ്യം സിദ്ധമായി ധന്യമാവാൻ. ഒരു മോഹം എന്താണ്? ജന്മ ഈ ജന്മത്തിലെ പുണ്യം കൊണ്ട് ഇനിയും ഇവന് ഒരു ജന്മം കൂടി കിട്ടുവാണെങ്കിൽ അതെവിടെയാവണം? യമുനയുടെ തീരത്തില് ഉള്ള ഒരു മുളവേണു മുള മുളയായിട്ട് ജനിക്കണം, മുളങ്കുഴലായിട്ട് ജനിക്കണം എന്നാണ് വില്വമംഗലം സ്വാമിയാരുടെ മോഹം ഇതിൽ പറയണത്. എന്നും പ്രതിദിനം ദിവസവും ഈ മുളവേണുവിന്റെ ഒരു ഭാഗ്യത്തെ പറ്റി ആലോചിച്ചിട്ടാണ് അങ്ങനെ പറയണത്. എപ്പോഴും കൃഷ്ണന്റെ കയ്യില് ഓടക്കുഴലുണ്ടാവും, എപ്പോഴും അതിനെ ചുംബിക്കുകയാണെന്നാണ് പറയണത്. കൃഷ്ണന്റെ ചുംബനം ഏതു നേരവും ഏൽക്കുന്ന ഒരു വസ്തുവാണ് മുരളി എന്നാണ് പറയണത്. അതുപോലെ കൃഷ്ണന്റെ കയ്യിലില്ലെങ്കിൽ അത് അരയിൽ തിരുകിയിട്ടുണ്ടാവും അല്ലെ? കൃഷ്ണന്റെ ദേഹത്ത് നിന്ന് ഈ മുളവേണു മാറിയ നേരം ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോ അടുത്ത ജന്മത്തിലെങ്കിലും ഈ യമുനയുടെ തീരത്ത്, വേറെ എവിടെയെങ്കിലും ആയിട്ട് കാര്യമില്ല, ഈ യമുനയുടെ തീരത്തുള്ള ഒരു മുള മുള മുളങ്കുഴലായിട്ട് എനിക്ക് ഭാഗ്യം ജനിക്കാൻ ഭാഗ്യം കിട്ടുവോ, കിട്ടണേ എന്നാണ് ഇതില് സാധിക്കുവോ എന്നാണ് ചോദ്യം. അങ്ങനെ ഒരു മോഹം, മോഹം കൊണ്ടാണല്ലോ അങ്ങനെ ചോദ്യം, എന്നെ എനിക്ക് പറ്റുവോ എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഒരു ജന്മം കൂടി എനിക്ക് കിട്ടുകയാണെങ്കിൽ, അത് ഒരു എവിടെയെങ്കിലും ഒരു മുളയായാ പോരാ, യമുനയുടെ തീരത്തായാലും ഒരു മുളയായാൽ പോരാ, അത് കൃഷ്ണന്റെ കയ്യിലെത്തണം. അപ്പോഴേ ആ മോഹം സാധ്യമുള്ളൂ അല്ലെ? ആ മോഹത്തിനെ പറ്റിയിട്ടാണ് ഈ ശ്ലോകത്തില് പറയണത്. അപ്പോ ഭാഗ്യം, ഇത് കേൾക്കാൻ ഭാഗ്യമുള്ളവരൊക്കെ, ഭാഗ്യം കിട്ടിയവരൊക്കെ ഇവിടെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമന്റ് ഇടുക, ഒന്ന് ഷെയർ ചെയ്യുക. ശ്ലോകങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ ശ്ലോകങ്ങളൊന്ന് അയച്ചു ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ശ്ലോകം കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത്, അതും ഭാഗ്യമുള്ളവർക്ക് ഇത് കേൾക്കാനും പറ്റുള്ളൂ. എൻ്റെ ഒരഭിപ്രായം അതാ. വില്വമംഗലം സ്വാമിയാരുടെ ശ്ലോകങ്ങൾ എത്ര ഗംഭീര ശ്ലോകങ്ങളാണ്, അത് കേൾക്കാൻ അധികം പേരും വരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോ അതിന് ഭഗവാൻ കുറച്ച് പേരെ അങ്ങട് ഭഗവാൻ കേട്ടോട്ടെ എന്ന് ഭഗവാൻ വിചാരിക്കുന്നവർക്കേ ഇത് കേൾക്കാൻ ഭാഗ്യമുണ്ടാവുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എത്ര പേര് കുറ എത്ര പേരായാലും അവർ കേൾക്കുന്നവര് ഭാഗ്യവാന്മാര്. അത്ര എൻ്റെ വിചാരം, എനിക്കത്രേ പറയാനുള്ളൂ. കേൾക്കാൻ ഭാഗ്യം, ഭഗവാൻ ഭാഗ്യം തന്നവര് മാത്രമേ ഇത് കേൾക്കുള്ളൂ എന്നാണ് ഞാൻ പറയണത്. അപ്പൊ ആ ഭാഗ്യവാന്മാർക്ക് മറ്റുള്ളവരെ ഭാഗ്യവാന്മാരാക്കാൻ സാധിക്കും. എന്നുവെച്ചാൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന്റെ ചോട്ടിലൊരു കമന്റ്, എന്താണ് ഇതിന്റെ ഇതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം അതൊന്ന് രേഖപ്പെടുത്തുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.